നമുക്കിന്നൊരു കൊത്തു പൊറോട്ട ഒന്ന് ഉണ്ടാക്കിയാലോ? എന്നാൽ പിന്നെ തുടങ്ങിക്കളയാം. അര സ്പൂണ് പഞ്ചാര ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അര കിലോ മൈദ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനിയും ഒരു ശകലം എണ്ണമയം പുരട്ടി വെക്കാം. മേള് ഉണങ്ങാതിരിക്കാനും ഒരു മയം കിട്ടാനും വേണ്ടിയാണ് നമ്മൾ ശകലം എണ്ണമയം പുരട്ടി വെക്കുന്നത്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് ഒന്ന് സൈസാകാൻ വേണ്ടി വെക്കാം. മാവ് കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂറായി. ഇനിയും ബോൾ പിടിച്ച് വെക്കാം. ഒരു 15 മിനിറ്റ് ഇനി ഒന്ന് വെക്കാം. ഇനി എന്നാൽ നമുക്ക് ബോളെടുത്ത് വീശി ചുറ്റി വെക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് കല്ലിൽ ഇട്ട് കൊടുക്കാം. പൊറോട്ടയ്ക്ക് വേണ്ടി ഇതൊന്ന് ചെറിയ പീസാക്കി ഇടാം.
ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സവോള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ 4 പൊറോട്ട എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്ലാസ് വെച്ചൊന്ന് കൊത്തിപ്പൊടിക്കാം. ഇതിലേക്കിനി ചിക്കൻ കറി ഒഴിച്ച് കൊടുക്കാം. മിക്സ് ചെയ്യുക. ലേശം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി. നമ്മുടെ കൊത്തു പൊറോട്ട റെഡിയായി കഴിഞ്ഞു.